അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എടവണ്ണപ്പാറ അരീക്കോട് ഭാഗത്തുള്ള Nellithadayi എന്ന സ്ഥലം കാണാൻ വന്ന കേട്ടോ. നല്ല മഴയാണ്, നമുക്കത് കയറി നോക്കാം, കുറച്ച് കയറാനുണ്ട്.
നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല വൈബുണ്ട് ഈ മഴയൊക്കെയുള്ള സമയമായതുകൊണ്ട്. നമ്മളെ ഊട്ടി കൂണൂര് ഭാഗത്തൊക്കെ ഉള്ള ഏരിയനെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ.
നമ്മൾ കുറച്ച് മുന്നേ കോഴിക്കോട് ഉള്ളൊരു കാശ്മീർ കുന്ന് പറഞ്ഞൊരു കുന്നിൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അവിടെ ഇതേപോലെ ഫുള്ള് ഒഴിഞ്ഞൊരു സ്ഥലമാണ്. പക്ഷേ അവിടുത്തെ ഹൈലൈറ്റ് ഒരു മരം, അതുപോലത്തെ ഒരു മരം ഇവിടെയുണ്ട്.
ആ ഭാഗത്ത് ചെറിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾ കളിക്കാൻ വരണേ. പിന്നെ ഈ കാണുന്ന ഒറ്റ മരമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അവിടെ എന്തോ ചെറിയ ഉപ്പിലിട്ട നെല്ലിക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇവിടുന്ന് ചാലിയാർ പുഴയൊക്കെ കാണുന്ന നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷേ കോടം കൂടിയിട്ട് അധികം വ്യൂ ഒന്നും ഇവിടെ കിട്ടണില്ല. നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ ആരുമില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ അടുത്തുള്ള അരീക്കോട് I T എന്നൊരു അഞ്ചാറ് സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അരീക്കോട് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അരീക്കോടിൻ്റെ എടവണ്ണപ്പാറൻ്റെ ഇടയിൽ വെട്ടുപാറ പറഞ്ഞ സ്ഥലത്താണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ള സമയം നോക്കി വന്ന് ആസ്വദിച്ചിരിക്കാം. ഇവിടെ കുറേ പശുക്കൾ മേഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടൊരു പശുവാണ് കേട്ടത്, നെറ്റിയിലൊരു ഹാർട്ട് ഷേപ്പിലുള്ളത്. തുടരുന്നും കുഴപ്പമില്ല കേട്ടോ, ആൾ നന്നായിട്ട് നിന്ന് തരുന്നൊക്കെ ഉണ്ട്. ഞാനത് തുടർന്ന് വേണ്ടിയിട്ട് എല്ലാവരും തൊടാൻ വന്നപ്പോൾ ഇത് ആൾക്ക് ഡിസ്റ്റർബ് ആയി തോന്നുന്നുണ്ട്, എല്ലാവരും ഓടിച്ചു വിടുന്നുണ്ട്. അവർ റീലിടാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുത്തില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീഡിയോസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരെന്നെ ടാഗ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ടുപേരും ഓൾറെഡി നമ്മൾ ഫോളോവേഴ്സാണ് കേട്ടോ. പക്ഷേ അവർ വീഡിയോ ഫേസ് കാണിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ കുറച്ചുകൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാട് കൂടി കിടക്കുന്ന പ്രദേശം കേട്ടോ. ഞാൻ മുന്നേ ഇവിടെ വന്നാണ് വേനൽക്കാലത്ത് ആ ഒരു ടൈമിൽ. പക്ഷേ ഈ ഭാഗത്തൊന്നും ഇത്ര പച്ചപ്പും കാര്യങ്ങളൊന്നും അന്നില്ല. പിന്നെ ഈ സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ മുൻപ് ഇവിടെ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. ഇവിടെ എന്തോ ഒരു ഒരു അടഞ്ഞൊരു സ്ഥലമുണ്ട്, നല്ല സൂര്യപ്രകാശം എത്താത്ത ഒരു ഏരിയ, നല്ല രസമാണ് കാണാന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. അതിൻ്റെ ഉള്ളിലൊരു ഒഴിഞ്ഞൊരു സ്ഥലം. ഇവിടുത്തെ ഇപ്പോൾ ഞാനിവിടെ ഇവരെ ക്യാമറാമാനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടു. പിന്നെ ഇറങ്ങാന്ന് വിചാരിച്ചപ്പോൾ ഇതാക്കണം അവരെല്ലാവരും ഈ മരത്തിൻ്റെ മുകളിലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചെന്ന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ മരത്തിൻ്റെ മുകളിൽ കയറി കളിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ താഴേക്ക് ഇറങ്ങിട്ടോ. വേറെയും ആളുകൾ വന്നവരുണ്ടായിരുന്നു, എല്ലാവരും ഒരുമിച്ച് താഴേക്ക്. പിന്നെ ചേട്ടാ ഈ ബോർഡും കാര്യങ്ങളും വായിക്കാം കേട്ടോ. വൈകുന്നേരം മൂന്ന് മുപ്പതിലോ വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ് മാത്രമേ ഇവിടേക്ക് എൻട്രി ഉള്ളൂ. പിന്നെ മുൻപ് വേനൽക്കാലത്ത് ഇവിടെ വന്നപ്പോൾ എടുത്തിരുന്ന ഡ്രോൺ ഷൂട്ടിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ.
നമ്മൾ Nellithadayi നിന്ന് ഇറങ്ങി എടശ്ശേരി കട പറഞ്ഞ അതിൻ്റെ അടുത്തുള്ളൊരു പാലത്തിനടുത്ത് എത്തിയിട്ട് അവിടെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചിട്ടെന്ന് വിചാരിച്ചു.
ചാലിയാർ പുഴയാണ് കേട്ടോ ഈ ഒഴുകണത്. ഇതിൽ കുറേ മരങ്ങളും തേങ്ങയും കാര്യങ്ങളൊക്കെ ഒലിച്ച് വരുന്ന എടുക്കാനും ഒരുപാട് ആളുകൾ സൈഡിൽ അവിടെ ഇടയ്ക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊരു മരമൊക്കെ ഒലിച്ചുകൊണ്ട്. പിന്നെ ഞാൻ അവരെ ഫേസ് കാണിക്കില്ല കേട്ടോ. മുമ്പൊരു വീഡിയോ തന്നെ ആൾക്കാരെ ഫേസ് കാണിച്ചൊരു പണി കിട്ടി മാറി വന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഒഴുക്കുന്ന ശക്തിയോടെ ഇവർക്ക് ഓടാൻ ടൈം കിട്ടുമാവോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത സ്പോട്ടിൽ വെച്ച് കാണാം.